Psc എക്സാമുകൾക്ക് malayalam ഭാഗത്ത് നിന്നും ആവർത്തിക്കുന്ന ഒറ്റപ്പദങ്ങൾ. സർവജനീയം, എല്ലാ ജനങ്ങൾക്കും ബാധകമായ. വൈയാകരണൻ, വ്യാകരണം അറിയാവുന്നവൻ. കാർഷികം, കൃഷിയെ സംബന്ധിക്കുന്നത്. ജിജ്ഞാസു, അറിയാൻ ആഗ്രഹമുള്ളയാൾ. പാമരം, പായ് കെട്ടാനുള്ള മരം. സന്തത സഹചാരി, എപ്പോഴും കൂടെ നടക്കുന്ന ആൾ. ദുർഗ്രഹം, ഗ്രഹിക്കാൻ പ്രയാസമായത്. വിവക്ഷിതം, പറയാൻ ഉദ്ദേശിച്ചത്. പ്രതിഷ്ഠാപകൻ, പ്രതിഷ്ഠിക്കുന്നവൻ. ചികീഷ, ചെയ്യാനുള്ള ആഗ്രഹം. നൈതികം, നീതിയെ സംബന്ധിക്കുന്നത്. നൈയാമികൻ, ന്യായശാസ്ത്രം പഠിച്ചവൻ. പിപഠിഷു, പഠിക്കാൻ ആഗ്രഹമുള്ളയാൾ. പിപാസു, കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ. ജിഗീഷു, ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ. ശ്രാദ്ധൻ, ശ്രദ്ധയോട് കൂടിയവൻ. കാട്ടുമനുഷ്യൻ, കാട്ടിൽ ജനിച്ചു വളർന്ന മനുഷ്യൻ. പ്രഥമ ഗണനീയൻ, പ്രഥമമായി ഗണിക്കേണ്ടവൻ. ദിദൃക്ഷു, കാണാൻ ആഗ്രഹിക്കുന്നവൻ. സ്രഷ്ടാവ്, സൃഷ്ടി നടത്തുന്നവൻ. ആതിഥേയൻ, അതിഥിയെ സ്വീകരിക്കുന്നയാൾ. അക്ഷന്തവ്യം, ക്ഷമിക്കാൻ പറ്റാത്തത്. പ്രേഷിതാവ്, അയക്കുന്ന വ്യക്തി. ജൈത്രയാത്ര, വിജയത്തെ ഘോഷിക്കുന്ന യാത്ര. ഗൗരവം, ഗുരുവിന്റെ ഭാവം. ആർഷം, ഋഷിയെ സംബന്ധിച്ചത്. പതിവ്രത, ഭർതൃനിഷ്ഠയുള്ളവൾ. കഥാസാരം, കഥയുടെ പ്രധാനമായ അംശം. ദാശരഥി, ദശരഥന്റെ പുത്രൻ. ക്ഷുഭിതൻ, ക്ഷോഭിച്ചവൻ. ശ്വശ്വരൻ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിന്റെ പിതാവ്. പ്രിയാസു, ജീവനിൽ കൊതിയുള്ളവൻ. നാനാത്വം, പലതായിരിക്കുന്ന അവസ്ഥ. ഏകത്വം, ഒന്നായിരിക്കുന്ന അവസ്ഥ. ലൗകികം, ലോകത്തെ സംബന്ധിച്ചത്. ചിന്താമഗ്നൻ, ചിന്തയിൽ മുഴുകിയവൻ. ചിന്താമഗ്നൻ, ചിന്തയിൽ മുഴുകിയവൻ. സൗമിത്രി, സുമിത്രയുടെ പുത്രൻ. സാമരസ്യം, സമരസത്തിന്റെ ഭാവം. ശാശ്വതം, എന്നെന്നും നിലനിൽക്കുന്നത്. അന്ധൻ, കണ്ണു കാണാത്തവൻ.
പാദപം, പാദം കൊണ്ട് പാനം ചെയ്യുന്നത്. ജിജ്ഞാസ, അറിയുവാനുള്ള ആഗ്രഹം. വൈരസേനി, വീരസേനന്റെ പുത്രൻ. അദൃശ്യം, കാണാൻ കഴിയാത്തത്. ജാഗരം, ഉണർന്നിരിക്കുന്ന അവസ്ഥ. സാമൂഹികം, സമൂഹത്തെ സംബന്ധിച്ചത്. മൗനം, മുനിയുടെ ഭാവം. ശ്രോതാവ്, കേൾക്കുന്നയാൾ. ഗ്രാഹകൻ, ഗ്രഹിക്കുന്നയാൾ. ആസേതു ഹിമാചലം, സമുദ്രം മുതൽ ഹിമാലയം വരെ.